അങ്ങനെ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് വീട്ടിലേക്ക് വരുന്ന ഈച്ചേനെ മൊത്തം പിടിക്കുക കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഇതുപോലെ ചെടികൾ വെക്കുന്ന സമയത്താണെങ്കിലും ഇതേപോലെ നമ്മുടെ ഇപ്പോൾ സിറ്റ് ഔട്ടിലൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഈച്ച ശല്യം ഉണ്ടാവാറുണ്ട് അല്ലേ ചില സമയങ്ങളിൽ. അതേപോലെ തന്നെ കിച്ചണിൽ ഇപ്പം പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ഒരു ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് കിച്ചണിൽ കുഞ്ഞൊരു ഭയങ്കര ശല്യമാണ്. അത് വരുമ്പോൾ തന്നെ നമുക്കൊക്കെ ഭയങ്കര ദേഷ്യമാണ് അല്ലേ. കൂടുതൽ മാങ്ങ ചക്കൊക്കെ ഉള്ള ഈ ഒരു സമയമായതുകൊണ്ട് ആ ഒരു ഈച്ച, ഏത് ഈച്ചയാണെങ്കിലും ഈച്ച, ചെറിയ കുഞ്ഞി പ്രാണികളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും വീട്ടിൽ നിന്ന് ഓടിക്കാൻ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. ഞാനും ഇതുപോലൊരു വീഡിയോയിൽ കണ്ടിട്ടാണത് ചെയ്തത്. എനിക്ക് നല്ലതുപോലെ റിസൾട്ട് കിട്ടി. അപ്പം നല്ലൊരു സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ഒരു കപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് ഞാനിതാ കുറച്ച് നമ്മുടെ ഈ ഒരു ഇത് നമ്മുടെ പഞ്ചസാരയാണ്. പഞ്ചസാര ഉള്ളവരെടുക്കുക, അല്ലെങ്കിൽ ശർക്കര എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഇച്ചിരി മധുരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തു, ഏകദേശം ഒരു സ്പൂണ് പഞ്ചസാര എടുത്തു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇപ്പൊ നല്ല പഞ്ചസാര ഒന്നും വേണ്ട, ഇനി കേട് വന്നതോ നിങ്ങൾ ഉപയോഗിക്കാത്തൊക്കെ ആണെങ്കിൽ അങ്ങനെ എടുക്കുക. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് ആദ്യം കുറച്ച് ഒരു ഒന്നെങ്കിൽ നമുക്കൊരു എന്തെങ്കിലും ഒരു ഫ്രൂട്ട് എടുക്കാം. അപ്പൊ ഞാൻ എടുക്കുന്നത് നമ്മുടെ മാങ്ങയാണ് കേട്ടോ. അപ്പൊ മാങ്ങയെ അല്ലെങ്കിൽ ചക്കയൊക്കെ എടുത്താലും നല്ലതായിരിക്കും. അപ്പൊ ഈ ഒരു മാങ്ങേൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാട്ടോ. തൊലിയൊക്കെ കളയുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു സ്മെല്ല് കറക്റ്റായിട്ട് മാങ്ങേൻ്റെ ആ ഒരു സ്മെല്ല് അറിയുമ്പോഴാണ് ഈ ഒരു ഈച്ചൊക്കെ പെട്ടെന്ന് വരുന്നത്. അപ്പൊ അത് തൊലിയൊക്കെ കുറച്ചൊക്കെ ഒന്ന് കളഞ്ഞ് കളയുന്നുണ്ട്. ഇനിയിപ്പോ കേടുന്ന മാങ്ങയാണെങ്കിലും പ്രശ്നമില്ല. അതേപോലെ ചക്കേൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ചക്കേൻ്റെ മടല് മാറ്റിയിട്ട് അതിൻ്റെ ആ ഉള്ളിലുള്ള അല്ലാത്ത വേസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആണെങ്കിലും മതി കേട്ടോ. ചക്കേൻ്റെ കേട് വന്ന ചക്കയൊക്കെ ആണെങ്കിലും എടുക്കാം. അപ്പൊ ഞാനിതിൻ്റെ കുറച്ചൊക്കെ തൊലി എല്ലാം ചെത്തി കളയണമെന്നില്ല, കുറച്ചൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ജ്യൂസ് അടിച്ച് വെച്ചാലും വലിയ കുഴപ്പമില്ല. അപ്പൊ അപ്പൊ നിങ്ങൾ ഇച്ചിരി മധുരം ഇട്ടിട്ട് ജ്യൂസ് അടിച്ച് ഒരു ഗ്ലാസ് ജ്യൂസ് കേട് വന്ന മാങ്ങേനെ കൊണ്ടോ അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാലും മതി കേട്ടോ. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ ഒരു മുറി മാങ്ങയാണ് ഞാൻ എടുത്തത്. ഇനി ഇതിലേക്ക് വേറെ എന്തെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ചക്കയോ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ ആ ഒരു പഞ്ചസാരേൻ്റെ ആ ഒരു മധുരമൊക്കെ ശരിക്കിനും ഈ വെള്ളമായിട്ടൊന്ന് ചേരാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് ഒരു ഏകദേശം കുറച്ച് നമ്മുടെ ഈ ഒരു ഇത് പറഞ്ഞാൽ വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു ഒരു സ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുക്കുക. അപ്പോൾ വിനാഗിരി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, ഒരു സ്പൂണൊക്കെ മതി കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് വിനാഗിരി ചേർത്തിട്ട് നമുക്കൊരു ഗ്ലാസ്സിലേക്ക്, അല്ലെങ്കിൽ ചെറിയ ചെറിയ ചെരിവൊക്കെ ഉണ്ടല്ലോ നമ്മൾ കറി ഒഴിക്കുന്ന അങ്ങനത്തെ കുഞ്ഞ് ബൗളൊക്കെ കിട്ടുകയാണെങ്കിൽ അതെടുക്കുക. അതാണെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. ബൗള് ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബൗളിൽ ചെയ്യുകയാണെങ്കിൽ ഞാൻ അങ്ങനെ മുന്നേ ചെയ്തു വെച്ചത് ഞാൻ കാണിക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കവർ എടുത്തിട്ട് ഞാനിതാ ഇതേപോലെ ഈ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ ഈ ഒരു കവറ് ഒന്നിങ്ങനെ ടൈറ്റായിട്ട് കെട്ടി വെക്കുക. ഇത് വിട്ടു പോരാതെ നന്നായിട്ട് ടൈറ്റായിട്ട് ഇങ്ങനെ കെട്ടി വെക്കുക കേട്ടോ. എന്നിട്ട് ഒരു നൂല് വെച്ചിട്ടോ എന്താന്ന് വെച്ചിട്ട് നിങ്ങൾക്കിങ്ങനെ ടൈറ്റായിട്ട് അത് വിട്ടു പോരരുത്. അപ്പൊ ഇങ്ങനെ നന്നായിട്ട് കെട്ടി വെച്ചിട്ട് ഇതിന്റെ സെന്ററിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഹോൾ ഇട്ട് കൊടുക്കുക. അപ്പൊ ഒന്നെങ്കിൽ നിങ്ങൾ ഇപ്പൊ ചെറിയ കമ്പിയൊക്കെ എടുത്തിട്ട് ചൂടാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ കറക്റ്റായിട്ട് ആ ഒരു ഒത്തിരി വലിയ ഹോൾ ഇട്ട് കൊടുക്കരുത്. വലിയ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ ചാടി പോവും ചെയ്യും കേട്ടോ. കത്രിക വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു ചെറിയ കുഞ്ഞി കമ്പി എടുക്കുക. എന്നിട്ട് അത് ചെറുതായിട്ട് ചൂടാക്കി ഇങ്ങനെ വെക്കുമ്പോൾ കറക്റ്റായിട്ട് ആ ഹോള് കിട്ടും. പിന്നെ ഹോള് ഒരുപാട് വലുതാകരുത്, അത് ഞാൻ പറയുന്നുണ്ട്. ഒരുപാട് വലുതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ച റിസൾട്ട് കിട്ടൂല കേട്ടോ. അവരിതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങും, അപ്പം തന്നെ കയറി പോവുകയും ചെയ്യും. അപ്പോൾ ചെറിയ ഹോളാണെങ്കിൽ പെട്ടെന്ന് അവർക്ക് പുറത്തോട്ട് പോരാ പോകാൻ പറ്റില്ല. അപ്പോൾ ശ്രദ്ധിച്ച് ഇതേപോലെ ഞാനിതാ ഇതേപോലെ കുഞ്ഞി ഹോളാണ് കേട്ടോ. അപ്പോൾ കത്രികേനോട് ഒത്തിരി വലിയ പ്രശ്നമില്ല, എന്നാലും ചെറിയ റൗണ്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാൻ മുന്നേ ചെയ്ത് വെച്ചതാണ്. ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് കേട്ടോ ചെയ്തത്. അപ്പം ഞാൻ വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയതാണ് ഇത് കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടുമെന്ന്. പക്ഷെ നല്ല റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ വെറുതെ കുറച്ച് വെല്ലവും പിന്നെ അത് മാങ്ങേൻ്റെ തൊലിയും നമ്മുടെ ചക്കിയൊക്കെ ഇട്ടിട്ടാണ് ഇതിൽ നമ്മുടെ ആ കുഞ്ഞ് ഈച്ചയും വന്നിട്ടുണ്ട്. കുറേ എന്തോ വേറെ എന്തൊക്കെ ഉറുമ്പ് പോലത്തെ ഒരു സാധനമൊക്കെ വന്ന് ചാടിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇതും നമ്മുടെ കിച്ചണിൽ എന്തൊക്കെ ഇതേപോലെ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടോ അതൊക്കെ വന്ന് ചാടും കേട്ടോ. നമ്മുടെ കുഞ്ഞ് ഈച്ച മാത്രമല്ല, എല്ലാ ഇതും വന്ന് ഇതിലേക്ക് ചാടുന്നുണ്ട്. അപ്പം ഞാനിത് ചെയ്ത് വെച്ച ഈ ഒരു ക്ലാസ്സിലാണെങ്കിൽ രണ്ടെണ്ണം എന്തോ ഒരു കുഞ്ഞീച്ച രണ്ടെണ്ണം വന്ന് ചാടിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടും. ചില ചിലയിടങ്ങളിൽ കുറച്ച് താമസം ഉണ്ടായിരിക്കും, കാരണം ഇവരിതിന്റെ സ്മെല്ലൊക്കെ അടിച്ച് പെട്ടെന്നൊന്ന് വരാനൊക്കെ. അപ്പോൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.